Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുതിർത്ത unakkamunthiri കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. മെച്ചപ്പെട്ട ദഹനത്തിന് ദഹനം നന്നായി നടക്കാനും മലബന്ധം തടയാനും unakkamunthiri സഹായിക്കും. unakkamunthiri വെള്ളത്തിൽ കുതിർക്കുന്നതോടെ ഇതിലെ ഫൈബർ വെള്ളത്തിലിറങ്ങുകയും ശരീരത്തിൽ പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. സ്ഥിരമായി ഈ വെള്ളം കുടിക്കുന്നതോടെ ദഹനപ്രക്രിയ മെച്ചപ്പെടുകയും ഗ്യാസ് സംബന്ധമായ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. പ്രതിരോധ ശേഷിക്ക് ഉണക്കമുന്തിരിയിലുള്ള വൈറ്റമിൻ സി, ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ, മറ്റ് ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. പ്രതിരോധശേഷി കൂടുന്നത് അണുബാധകളെ കുറയ്ക്കാനും രോഗസാധ്യത ഇല്ലാതാക്കാനും കഴിയും. ഹൃദയാരോഗ്യത്തിന് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സോഡിയം ബാലൻസ് ചെയ്യാനും സഹായിക്കുന്ന പൊട്ടാസ്യം ധാരാളമായി ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഡയറ്ററി ഫൈബറും പോളിഫിനോളുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. unakkamunthiri പതിവായി കഴിക്കുന്നത് രക്തസമ്മർദ്ദം, ഹൃദയാഘാതം എന്നിവ ഉൾപ്പെടെയുള്ള ഹൃദ്രോഗങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. വിളർച്ചയ്ക്ക് പരിഹാരം. ചുവന്ന രക്തകോശങ്ങൾക്ക് ആവശ്യമായ അയൺ unakkamunthiri ധാരാളമായി ഉണ്ട്. unakkamunthiri കുതിർത്ത വെള്ളം കുടിക്കുന്നതിലൂടെ അയൺ പെട്ടെന്ന് ശരീരത്തിലെത്തുന്നു. അനീമിയ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുകയും ഊർജം കൂടാൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നു. എല്ലിൻ്റെ ആരോഗ്യത്തിനും ബലത്തിനും ആവശ്യമായ കാൽഷ്യം, ബോറോൺ എന്നിവ ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിൽ unakkamunthiri കുതിർത്ത് ആ വെള്ളം കുടിക്കുമ്പോഴാണ് കൂടുതൽ ഗുണം ലഭിക്കുന്നത്. ചർമ്മ ആരോഗ്യത്തിന് ഉണക്കമുന്തിരിയിൽ ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിലെ തകരാറുകൾ പരിഹരിക്കാൻ സഹായിക്കുന്നു. ചർമ്മം തിളങ്ങുന്നതിനാവശ്യമായ വൈറ്റമിൻ എ, വൈറ്റമിൻ ഇ എന്നിവയും ഇതിലുണ്ട്. ചർമ്മത്തിന്റെ പ്രായം കുറഞ്ഞിരിക്കാൻ ഈ വെള്ളം വളരെ ഉപകാരപ്പെടും. ഊർജത്തിന് ഫ്രക്ടോസിൻ്റെയും ഗ്ലൂക്കോസിൻ്റെയും ഉറവിടമാണ് unakkamunthiri. ക്ഷീണമകറ്റാനും പെട്ടെന്ന് ഊർജം കൂട്ടാനും ഈ വെള്ളം കുടിക്കുന്നതിലൂടെ സാധിക്കും. ശരീരഭാരം നിയന്ത്രിക്കുന്നു. വിശപ്പ് തോന്നാതിരിക്കാനും കൂടുതൽ കലോറി കഴിക്കാതിരിക്കാനും unakkamunthiri കുതിർത്ത വെള്ളം കുടിക്കുന്നതിലൂടെ സാധിക്കും. ഈ വെള്ളം കുടിക്കുന്നത് കൊണ്ട് അമിത ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത കുറയ്ക്കുകയും ഇത് ശരീരഭാരം കുറയ്ക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. വായുടെ ആരോഗ്യത്തിന് വായിൽ കീടങ്ങൾ വരുന്നത് തടയാൻ unakkamunthiri ഇട്ട വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. സ്ഥിരമായി ഈ വെള്ളം കുടിച്ചാൽ വായുടെ ആരോഗ്യം മെച്ചപ്പെടും. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് unakkamunthiri കുതിർത്ത വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. തലേന്ന് ഒരു പിടി unakkamunthiri വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് രാവിലെ വെറും വയറ്റിൽ അത് പിഴിഞ്ഞ് കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കുതിർത്ത unakkamunthiri കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.